കലിപ്പൻ മാഷിന്റെ തെമ്മാടി പെണ്ണ്. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. ക്ലാസ് തീർന്ന് അമൽ സ്റ്റാഫ് റൂമിൽ പോയി. ലെനയെല്ലാം കുത്തിയിരുന്ന് എഴുതി അതിനെക്കൊണ്ട് സ്റ്റാഫ് റൂമിൽ അമലിൻ്റെ ടേബിളിൽ വെച്ചുകൊണ്ട് തിരിഞ്ഞു. ഹലോ, ചിരിയോടെ അമൽ വിളിച്ചു. കാലമാടം വിളിച്ചു. പല്ലും കടിച്ചുകൊണ്ട് ലെന നിന്നു. ഇതൊക്കെ കറക്റ്റാണോ എന്ന് നോക്കണ്ടേ? അമൽ എഴുന്നേറ്റ് അവളുടെ അടുത്തൊന്ന് പറഞ്ഞു. നോക്ക്, ഞാൻ പോണു, ലെന പറഞ്ഞുകൊണ്ട് പോവാൻ നിന്നു. അങ്ങനെ പോയാൽ എങ്ങനെയാ പെണ്ണി, നിന്നെ നിർത്തി വേണം തിരുത്താൻ, അമൽ പറഞ്ഞുകൊണ്ട് കസേരയിലിരുന്ന് അവളുടെ ബുക്ക് തുറന്നു. എന്തൊക്കെയാ കുറിച്ച് വച്ചേക്കുന്നത് കാണുന്ന അമൽ അതിനെ വലിച്ചു കീറി. ശരിക്കും എഴുതിക്കൊണ്ടുവാ, അമൽ പറഞ്ഞുകൊണ്ട് ലെനയുടെ മുഖത്ത് വലിച്ചെറിഞ്ഞു. ലെന ഒന്നും മിണ്ടാതെ ബുക്ക് എടുത്തോണ്ട് പോയി. എന്താ സാർ? ഒന്നും മനസ്സിലാകാതെ കിരൺ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, അമൽ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോയി. ലെനയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ ബെഞ്ചിൽ തലവെച്ച് കിടന്നു. അമൽ വരുന്നതുപോലും കാണാതെ ലെന കമിഴ്ന്നു കിടന്നു. അമൽ ലെനയുടെ ബെഞ്ചിലടിച്ചു. ലെന ഒന്നും മിണ്ടാതെ മുഖം കൈകൊണ്ട് തുടച്ചുകൊണ്ട് എഴുന്നേറ്റു. എന്തു പറ്റി? അമൽ ചോദിച്ചു. എനിക്ക് വയ്യ, ദൂരെ നോക്കിക്കൊണ്ട് ലെന പറഞ്ഞു. കണ്ണ് കലങ്ങിയിട്ടുണ്ടല്ലോ, സംശയത്തോടെ അമൽ ചോദിച്ചു. അത് വയ്യാത്തോണ്ടാ, ലെന പറഞ്ഞുകൊണ്ട് ബാഗ് എടുത്തോണ്ട് പുറത്തുപോയി. അമൽ അവളെ നോക്കി ഒന്നും മിണ്ടാതെ ക്ലാസ് എടുത്തു. കോളേജ് തീർന്ന് ലെന ബസ് കാത്തിരുന്നു. അമൽ ലെനയുടെ മുന്നിൽ കാർ കൊണ്ട് നിർത്തി. ലെന അതൊന്നും ശ്രദ്ധിക്കാതെ ബസ് വന്നതും കൈ കാണിച്ച് ബസ്സിൽ കയറിയിരുന്നു. തോറ്റുപോകുമോ എന്ന ഭയം, അമൽ ചിരിയോടെ പറഞ്ഞുകൊണ്ട് കാർ എടുത്തുകൊണ്ട് പോയി. അമൽ വീട്ടിൽ കയറിയതും മോനി, ലെന വന്നില്ല, ഗായത്രി ഓടി വന്ന് പറഞ്ഞു. അവൾ ബസ്സിൽ കയറി വന്നല്ലോ, വന്നില്ലേ? ഇവൾ എവിടെ പോയി? അമൽ ആലോചിച്ചുകൊണ്ട് മൊബൈൽ എടുത്തു. അമൽ ലെനയെ വിളിച്ചു. Mobile switch off. ചിലപ്പോൾ ട്രാഫിക് ആകും, അമൽ ഗായത്രിയോട് പറഞ്ഞുകൊണ്ട് ബൈക്ക് എടുത്തുകൊണ്ട് പോയി. എല്ലാ സ്ഥലത്തും തിരക്കിയും ലെനയെ കണ്ടെത്താനായില്ല. അമൽ തളർന്ന് വീട്ടിൽ വന്ന് ഉമർത്തിരുന്നു. എന്തായി മോനി? ഗായത്രി ഓടിയൊന്ന് ചോദിച്ചു. അറിയില്ല, അമൽ തളർന്നു പോയി. താനെ വന്നവൾ താനെ തന്നെ പോയി. പോട്ടെ, വേദോർമ്മ ദേഷ്യത്തിൽ അലറി.
ക്ലാസ്സിൽ ഞാനും അവളെക്കുറിച്ച് വേദനിപ്പിച്ചു. പാവം, എവിടെ പോയെന്ന് അറിയില്ല. അമൽ തലയ്ക്ക് വെച്ച് വേദനയോടെ പറഞ്ഞു. ഇനിയെങ്ങാനും അവളുടെ വീട്ടിൽ പോയോ? സംശയത്തോടെ ഗായത്രി ചോദിച്ചു. അറിയില്ല, അവിടെ പോയി ഒന്ന് നോക്കിയിട്ട് വരാം. അമൽ ബൈക്കെടുത്തു. ദേവി, എൻ്റെ കൊച്ച് ഒരാപത്തും കൂടാതെ വരണമേ, ഗായത്രി നെഞ്ചിൽ കൈ വെച്ച് പ്രാർത്ഥിച്ചു. അമ്മായി, പോയവൾ പോട്ടെ, അവൾ ആര്? സന്തോഷം കൊണ്ട് വൈഗ പറഞ്ഞു. മിണ്ടിപ്പോരുത്, നീ ഒറ്റ കാരണമാണ് എൻ്റെ മോൾക്ക് ഈ ഗതി വന്നത്. അവൻ്റെ പ്രാണനാവൾ, അത് നീ ഒരിക്കലും മറക്കരുത്. അവളുടെ താലിനെ നീ പിടിച്ചു മേടിക്കാം, പക്ഷെ മോളെ, ഒരിക്കലും അവൻ്റെ പ്രണയത്തിനെ പിടിച്ചു മേടിക്കാനാകില്ല. കാരണം അവൻ അത്രമേൽ ആ പെണ്ണിനെ പ്രണയിക്കുന്നുണ്ട്, നിന്നെ പ്രണയിച്ചതിലും പതിൽ മടങ്ങ്. ഗായത്രി പറഞ്ഞുകൊണ്ട് പൂജാമുറി നോക്കിപ്പോയി. ആ പന്നമോൾ കിട്ടരുതേ, ചത്ത ശവം പോലും കിട്ടരുതേ ഭഗവാനെ, വൈഗ പ്രാർത്ഥിച്ചു. അമൽ തോപ്പിൽ തറവാടിൻ്റെ മുന്നിൽ ബൈക്ക് നിർത്തി ഇറങ്ങി. സക്കറിയ മുതലാളി, അമൽ അകത്തു നോക്കി ഉച്ചത്തിൽ വിളിച്ചു. സക്കറിയ പുറത്തു വന്നു. എന്നതാടാ, സ്ത്രീധനം വേണം അല്ലയോ? ഗൗരവത്തിൽ സക്കറിയ ചോദിച്ചു. ലെന ഇങ്ങോട്ട് വന്നു? അമൽ ദൂരെ നോക്കി ചോദിച്ചു. മരിച്ചവൾ ഇവിടെ എന്തിനാ വരുന്നത്? മരിച്ചവൾ മരിച്ചു, ഇവിടെ ഒരു മോളും വന്നില്ല, സക്കറിയ ദേഷ്യത്തിൽ പറഞ്ഞു. നിങ്ങളുടെ മോനെ വിളിക്ക്, ദേഷ്യത്തിൽ അമൽ പറഞ്ഞു. അവനെ എന്തിനാ വിളിക്കുന്നത്? അവനോട് നിനക്ക് മിണ്ടേണ്ട കാര്യമില്ല, സക്കറിയ പറഞ്ഞു. എനിക്ക് അവനോടാ മിണ്ടേണ്ടത്, അവനെ വിളിക്ക്, ദേഷ്യത്തിൽ അമൽ അലറി. നിന്റെ മറ്റവൾ ഇവിടെ വന്നിട്ടില്ല, വല്ല കായലിലെ കുളത്തിലെ പോയി നോക്ക്, സക്കറിയ പറഞ്ഞുകൊണ്ട് വാതിലടച്ചു. അമൽ തലയിലടിച്ചുകൊണ്ട് അങ്ങുങ്ങ് നടന്നു. അമൽ തകർന്ന് വീട്ടിലോട്ട് തിരികെ പോയി. വീട്ടിൽ കയറിയതും ഹാളിൽ ലെന നിൽക്കുന്നത് കണ്ടു. അമൽ ഓടിച്ചെന്ന് അവളുടെ കവിൾ നോക്കി മാറി മാറിയടിച്ചു. ലെന ഞെട്ടലോടെ അമലിനെ നോക്കി. ചങ്ക് പൊടിഞ്ഞുപോയി നീ കാണാതായപ്പോൾ. ഇതിലും നല്ലത് നിനക്ക് എന്നെ കൊല്ലാമായിരുന്നു, ഒറ്റയടിക്ക് പോയി ചേർന്നേനി, തലയിലടിച്ചുകൊണ്ട് അമൽ പറഞ്ഞു. മോനി, ഗായത്രി വേദനയോടെ വിളിച്ചു. എനിക്ക് പള്ളിയിൽ പോകാൻ തോന്നി പോയി വന്നു. എന്നെ കാണാതായാൽ തിരക്കി ആരും വരണ്ട, വരേണ്ട കാര്യമില്ല. ഞാൻ ആരാ നിങ്ങൾക്ക്? ആരുമില്ല, ആരും. ഇത്രയും സെന്റിമെന്റലാകാൻ ഒന്നുമില്ല നമ്മൾ തമ്മിൽ, ലെന പറഞ്ഞുകൊണ്ട് തൻ്റെ മുറിയിൽ പോയി. അമലും ഒന്നും മിണ്ടാതെ തൻ്റെ മുറിയിൽ പോയി. അമൽ ബാൽക്കണിയിൽ പോയി അങ്ങുങ്ങ് നടന്നു. അവൻ്റെ ഹൃദയം കനത്തു. ഒരു നിമിഷം ആശിച്ചു പോയി നീ എൻ്റെ ആകുമെന്ന്. ഒരു നിമിഷം കൊതിച്ചുപോയി നീ എന്നെ പ്രണയിക്കുമെന്ന്. എന്തിനാ പെണ്ണി ഈ ഒളിച്ചു കളി? ആർക്കു വേണ്ടി? അമലിൻ്റെ മനസ്സ് കിടന്ന് വിതുമ്പി.
രാവിലെ എല്ലാവരും ഹാളിലിരിക്കുന്നു. അങ്കിൾ, ലെന വേദവർമ്മയുടെ അടുത്തൊന്ന് വിളിച്ചു. വേദവർമ്മ നിവർന്നു നോക്കി. ഡിവോഴ്സ് കാര്യം പെട്ടെന്ന് തന്നെ നോക്കണം. എവിടെയാണ് ഒപ്പിടേണ്ടത് എന്നാൽ ഒപ്പിടാം. വെറുതെ ഈ വീട്ടിൽ ജീവിക്കുന്നതിൽ ഒരർത്ഥമില്ല, ലെന പറഞ്ഞു. ആ, ഞാൻ വക്കീലിനോട് സംസാരിച്ചു. നിനക്കെന്തെങ്കിലും കോമ്പൻസേഷൻ വേണമെങ്കിൽ പറയണം. എത്രയാ എന്നാൽ തരാം, ചിരിയോടെ വേദവർമ്മ പറഞ്ഞു. ലെന ഒന്നും മിണ്ടാതെ പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് തൻ്റെ മുറിയിൽ പോകാൻ പോയതും മുന്നിൽ അമലിനെ കണ്ടു. അമലിൻ്റെ കണ്ണിൽ അവളുടെ കണ്ണുടക്കി. പിരിയാനാകുമോ പെണ്ണെ നിനക്ക്? അവൻ്റെ ഹൃദയം അവളുടെ ഹൃദയത്തിനോട് സംസാരിച്ചു. പിരിയുവാനല്ലാതെ മറ്റൊരു മാർഗമില്ല. അവളുടെ ഹൃദയം അവന് മറുപടി കൊടുത്തു. അരുതെന്ന് അവൻ്റെ കണ്ണുകൾ അവളുടെ കണ്ണിനോട് യാചിക്കുന്നു. ആ യാചന അവളുടെ കണ്ണുകൾ അവൾ പോലും അറിയാതെ നിറയുന്നു. അതവൻ കാണാതിരിക്കാൻ കണ്ണുകൾ മാറ്റിക്കൊണ്ട് ലെന മുറിയിൽ പോയി. കേട്ടാ, വൈഗ ഓടിവന്ന് അമലിനെ പറ്റിച്ചേർന്നു. ചത്ത് മണ്ണടിഞ്ഞു പോയാലും നിന്റെ കഴുത്തിൽ ഞാൻ താലി ചാർത്തില്ല. കാരണം എൻ്റെ താലിയുടെ അവകാശി ലെന മാത്രമാണ്. വൈഗയെ തട്ടിമാറ്റിക്കൊണ്ട് അമൽ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് പുറത്തുപോയി. സാരമില്ല, ആദ്യം അവളുടെ താലി ഇറങ്ങട്ടെ, എൻ്റെ കഴുത്തിൽ കയറട്ടെ, എന്നിട്ട് കാണിച്ചു തരാം, വൈഗ പറഞ്ഞുകൊണ്ട് അമൽ പോകുന്നത് നോക്കിയിരുന്നു. കോളേജിൽ കസേരയിൽ കണ്ണുടച്ചു കിടക്കുന്ന അമലിനെ കിരൺ നോക്കിക്കൊണ്ട് അവൻ്റെ മുന്നിൽ വന്നിരുന്നു. അമൽ സാർ, കിരൺ മെല്ലെ വിളിച്ചു. അമൽ പെട്ടെന്ന് കണ്ണുകൾ തുറന്ന് കിരണിനെ നോക്കി. എന്താ സാറേ കണ്ണൊക്കെ കലങ്ങിയിരിക്കുന്നത്, എന്തു പറ്റി? കിരൺ ചോദിച്ചു. അമൽ നടന്ന എല്ലാ കാര്യങ്ങളും കിരണിനോട് പറഞ്ഞു. അമ്പിനും വില്ലിനും അടുക്കുന്നില്ലല്ലോ പെണ്ണ്. ആദ്യം അവളുടെ പ്രണയം പുറത്തു കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവന്നാൽ മാത്രമേ അവളെ സാറിന് നഷ്ടപ്പെടാതിരിക്കൂ, കിരൺ പറഞ്ഞു. പറ്റുമെന്ന് തോന്നുന്നില്ല കിരൺ സാർ, അവൾ ഇനം വേറെയാണ്, നിരാശയോടെ അമൽ പറഞ്ഞു. സാറിൻ്റെ പണിയല്ല, എൻ്റെ പണി. ഒരിക്കൽ നോക്കാം, നമുക്ക് അവളിലെ പ്രണയം പുറത്തു കൊണ്ടുവരണം. എന്നാലേ അവളെ സാറിന് കിട്ടൂ. അല്ലെങ്കിൽ വൈഗ സാറിൻ്റെ ലൈഫിൽ കയറി ഗോളടിക്കും, കിരൺ പറഞ്ഞു നിർത്തി. എന്താ സാറേ ഈ ലെന ഇങ്ങനെ? ഷൈനി ബുക്ക് ടേബിളിൽ വെച്ചുകൊണ്ട് ദേഷ്യത്തിലിരുന്നു. എന്താ മാഡം? കിരൺ ചോദിച്ചു. ഷൈനി ക്ലാസ് നടത്തിക്കൊണ്ടിരുന്നു. ലെന ദൂരെ നോക്കിയിരിക്കുന്നു. ലെന ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നില്ല. ലെന, ഷൈനി ദേഷ്യത്തിൽ വിളിച്ചു. ലെന തിരിഞ്ഞ് ഷൈനിയെ നോക്കി.
ഇപ്പോൾ എടുത്തത് എന്താന്ന് ഒന്ന് പറയാവോ? പുച്ഛത്തോടെ ഷൈനി ചോദിച്ചു. എനിക്കറിയില്ല, ഒരു കൂസലില്ലാതെ ലെന പറഞ്ഞു. നിനക്കറിയില്ലേ? എന്നാ പുറത്തു പോ. ലെന ബാഗ് കൊടുത്ത് പുറത്തു പോകാൻ നിന്നു. കാണ്ടാമൃഗത്തിന്റെ തൊലി, പുച്ഛത്തോടെ ഷൈനി പറഞ്ഞതും ലെന തിരിഞ്ഞ് ദേഷ്യത്തിൽ ഷൈനിയെ തല്ലി. അവമാനത്താൽ ഷൈനി ബുക്ക് കൊടുത്തോണ്ട് പുറത്തുപോയി. കിരൺ സാർ, ലെനയെ വിളിച്ചോണ്ട് വാ. അമലിന്റെ മുഖം വാടി. കിരൺ ലെനയെ വിളിക്കാൻ പോയി. കുറച്ചു സമയമായതും കിരണിന്റെ കൂടെ ലെന വരുന്നത് അമൽ കണ്ടു. ഷൈനി മാഡത്തിനോട് സോറി പറയേ, ഗൗരവത്തിൽ അമൽ പറഞ്ഞു. ഞാൻ പറയില്ല, അഹങ്കാരത്തോടെ ലെന പറഞ്ഞു. നീ പറയും, നീ പറയണം, അല്ലെങ്കിൽ ഞാൻ പറയിപ്പിക്കും. അമൽ എഴുന്നേറ്റ് അവളുടെ അടുത്തൊന്ന് പറഞ്ഞു. വേണ്ട സാർ, പേടിയോടെ കിരൺ പറഞ്ഞു. ഷൈനിയും എല്ലാ ടീച്ചേഴ്സും പേടിയോടെ നോക്കിയിരുന്നു. ഞാൻ പറയില്ല, കൊന്നാലും പറയില്ല, ലെനയും വാശിയോടെ പറഞ്ഞു. അമൽ ദേഷ്യത്തിൽ അവളെ അടിച്ചു. പറയടി സോറി, പല്ലും കടിച്ചോണ്ട് അമൽ പറഞ്ഞു. പറയില്ല, ലെനയും വിട്ടുകൊടുത്തില്ല. ഷൈനി പേടിയോടെ നോക്കി. സാറേ വേണ്ട, മറ്റേ ടീച്ചേഴ്സ് തടയാൻ വന്നതും. തൊട്ടുപോരുത്, ഇവളെൻ്റെ ഭാര്യ, ഇവളെ തല്ലാനും കൊല്ലാനും എനിക്ക് അധികാരമുണ്ട്. അത് ചോദിക്കാൻ നിങ്ങളാരാ? ഇന്ന് നന്നാവും നാളെ നന്നാവും നോക്കിയപ്പോൾ ഞാൻ നന്നാകില്ല, നീ ചെയ്യേണ്ടത് ചെയ്തോ എന്നിരുന്നാൽ. അമൽ പറഞ്ഞു തീരുന്നവനെ പിന്നെയും ലെനി അടിച്ചു. ലെനയുടെ കവിളുകൾ വീങ്ങി, ചുണ്ടുപൊട്ടി ചോര പൊടിഞ്ഞു. അമലിൻ്റെ ഹൃദയം ഉലഞ്ഞു. ഞാൻ സോറി പറയില്ല, ചത്താലും പറയില്ല, ഞാൻ തെറ്റിയതില്ല, സോറി പറയില്ല, തേങ്ങലോടെ ലെന പറഞ്ഞുകൊണ്ട് സ്റ്റാഫ് റൂമിൽ നിന്നോടി. ഷേ, അമൽ അമർഷത്തോടെ ഭിത്തിയിൽ തൻ്റെ കൈനെ അടിച്ചു. എന്താ സാറേ? കിരൺ അമലിൻ്റെ അടുത്തൊന്ന് ചോദിച്ചു. അമൽ കണ്ണു തുടച്ചുകൊണ്ട് കിരണിനെ മാറ്റിക്കൊണ്ട് നടന്നു വന്നു. തുടരും.